ഹായ് ഫ്രണ്ട്സ്, എല്ലാവരും സുഖമായിട്ടിരിക്കണമെന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടമായ ഒന്ന് ലൈക്ക് ചെയ്യണേ, സബ്സ്ക്രൈബ് ചെയ്ത് ഓൾ എന്ന ബട്ടൺ കൂടി പ്രസ് ചെയ്യണേ. ഇന്ന് എന്താ ഉണ്ടാക്കാൻ പോകുന്നതെന്ന് നോക്കാം. പാവയ്ക്ക വെച്ചിട്ട് ഒരു അടിപൊളി കറിയാണ്. ചോറിൻ്റെ കൂടെയും കഞ്ഞിയുടെ കൂടെയും പഴഞ്ചോറിൻ്റെ കൂടെയൊക്കെ കഴിക്കാൻ പറ്റിയ ഒരു അടിപൊളി കറിയാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അതിനായിട്ട് ഇതാ ഒരു രണ്ട് കയ്പ്പയ്ക്ക എടുത്ത് വെച്ചിട്ടുണ്ട്. ഇതൊന്ന് കട്ട് ചെയ്തെടുക്കാം. ഇതാ ഇങ്ങനെ ചെറുതായിട്ട് വെട്ടി ഒന്ന് നീളത്തിൽ കട്ട് ചെയ്തെടുക്കണേ. ഇതാ ഇങ്ങനെ നീളത്തിൽ കട്ട് ചെയ്തെടുക്കണേ കേട്ടോ. ഇത്ര കാലം മതിയാവും. ഇതാ എല്ലാം ഇപ്പം അങ്ങനെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതാ ഒരു ചട്ടി ചൂടാവാൻ വെച്ച് അതിലോട്ട് കുറച്ച് വെളിച്ചെണ്ണയാണ് ഒഴിച്ച് കൊടുക്കുന്നത്. വെളിച്ചെണ്ണയിൽ ഉണ്ടാക്കുന്നതാണ് ഭയങ്കര ടേസ്റ്റ് കേട്ടോ. ഇനി ഇതൊന്ന് വഴറ്റിയെടുക്കാം. ഈ പാവയ്ക്കൊക്കെ ഒന്ന് വഴറ്റിയെടുക്കാം. ഇങ്ങനെ എണ്ണയിൽ ഇത്തിരി വഴറ്റിയെടുക്കുവാണെങ്കിൽ ഭയങ്കര ടേസ്റ്റാണ് കഴിക്കാനായിട്ട്. ഇതിൻ്റെ കയ്പ്പൊക്കെ ഇത്തിരി കുറഞ്ഞ് കിട്ടും. അതിന് വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്യണത്. ഇതാ അപ്പോൾ ഏകദേശം വഴണ്ട് തുടങ്ങിയിട്ടുണ്ട്. ഇനി ഇത്രയും കുറച്ചുകൂടെ ആയാൽ മതിയാവും. ഇതാ ഇപ്പം ഇങ്ങനെ ആയിട്ടുണ്ട്, മതിയാവും. ആ പാവയ്ക്ക വഴറ്റിയെടുത്ത എണ്ണയൊക്കെ ഞാൻ കളഞ്ഞു വന്നിട്ട് വൃത്തിയായി കഴുകി അതിൽ കയ്പുണ്ടാവുമോ അതിന് വേണ്ടിയിട്ടാണ്. ഇനി ഇതാ ലേശം കൂടി വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇതാ ഒരു അര സ്പൂൺ പെരുംജീരകം ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഈ സവാള ഇട്ട് കൊടുക്കാം. സവാള, ഇതാ 2-3 പച്ചമുളക്, ഒരു 5-6 വെളുത്തുള്ളി, ഒരു കൊത്ത് കറിവേപ്പില. ഇതൊന്ന് നന്നായിട്ട് വഴറ്റിയെടുക്കണം. അങ്ങനെ ഒരുപാട് നന്നായിട്ടൊന്നും വേണ്ട, എന്നാലും ഒരു വിധം കേട്ടോ. വലിയ ജീരകമാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. ഇപ്പം ഏകദേശം ആവാറായിട്ടുണ്ട്. അതിലോട്ട് ഒരു തക്കാളി കട്ട് ചെയ്തിട്ട് കൊടുത്തിട്ടുണ്ട്. ഇതാ ഇപ്പോൾ ഇത് ഇങ്ങനെ ആയി കിട്ടിയിട്ടുണ്ട്. അതിലോട്ട് 1.5 സ്പൂൺ മുളക് പൊടി, 1.5 സ്പൂൺ മല്ലിപ്പൊടി, അര സ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. ടീസ്പൂണാട്ടോ. ഇതൊന്ന് പച്ചമണം പോകുന്നത് വരെ ഒന്ന് ഇളക്കി കൊടുക്കണം. ഇതത് നന്നായിട്ട് ആറിയിട്ടുണ്ട്. ഇനി മിക്സിയിലിട്ട് നന്നായിട്ടൊന്ന് അരച്ചെടുക്കണം. ലേശം എണ്ണ ഒഴിച്ച് കൊടുത്തിട്ട് ഉലുവ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി അതിലോട്ട് ഈ പാവയ്ക്ക് ഇട്ട് കൊടുക്കാം. ആ പാവയ്ക്ക വഴറ്റി വെച്ച് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലോട്ട് ആ അരപ്പ് ചേർത്ത് കൊടുക്കാം. ഇതാ ഇതിലോട്ട് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് അത്. ഇനി ഇതാ ഈ ജാറ് ഒരു നാരങ്ങ വലുപ്പത്തിൽ ഞാൻ വാളൻ പുളി എടുത്ത് വെച്ചിട്ടുണ്ട്. അത് മിക്സി ഒന്ന് ഇത് ഒഴിച്ചിട്ട് ഇങ്ങനെ അതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇതായിട്ട് പാകത്തിന് ഞാൻ ആ പുളിവെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് പാകത്തിന് ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. ഇതൊന്ന് മൂടി വെച്ച് കൊടുക്കാം. ഇതാ ഇതിലോട്ട് ഞാൻ ഒരു മുറി തേങ്ങ ചിരവിയിട്ടുണ്ട്. ഇത് പച്ച തേങ്ങയാണ്. പച്ച തേങ്ങയാണ് ഇതിന് കുറച്ചുകൂടെ ടേസ്റ്റ്, അതുകൊണ്ടാണ് കേട്ടോ ഇതെടുത്തത്. ഇതപ്പോൾ നന്നായിട്ടൊന്ന് തിളച്ചിട്ടുണ്ട്. ഇനി ഇതിലോട്ട് ആ തേങ്ങ അരപ്പ് ചേർത്ത് കൊടുക്കാം.
നന്നായി അരച്ചെടുത്തിട്ടുണ്ട്. ഇതാട്ടോ നല്ല ടേസ്റ്റി ആയിട്ടുള്ള കറി റെഡി ആയിട്ടുണ്ട്. ഇതാ ഇങ്ങനെ ഒരു കറി വെക്കുകയാണെങ്കിൽ മീൻ കറി പോലും മാറി നിൽക്കും. അത്രയ്ക്ക് ടേസ്റ്റാണ്. കഴിക്കാനായിട്ട് ഭയങ്കര ടേസ്റ്റാണ് കറി. ഒരു തവണയെങ്കിലും ഇങ്ങനെ വെച്ച് നോക്കണേ. നിങ്ങൾക്ക് വേണമെങ്കിൽ പെരിഞ്ജീരകത്തിൻ്റെ ടേസ്റ്റ് ഇഷ്ടമല്ലെങ്കിൽ അത് അവോയ്ഡ് ചെയ്യാം.